നാളത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ഒരു സമാധാനം നിറഞ്ഞൊരു പ്രൊമോയാണ്. വിഷു ആണല്ലോ, അപ്പോൾ വിഷുവിൻ്റേതായ ആഘോഷങ്ങളും പരിപാടികളുമാണ് നാളെ ഹൗസിൽ നടക്കുന്നത്. വിഷു ആയതുകൊണ്ട് തന്നെ വിഷുവിനെ സംബന്ധിച്ചിട്ടുള്ള പരിപാടികളാണ് നാളെ നടക്കുന്നത്. അതിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് നാളെ കൃഷ്ണനായിട്ട് എത്തുന്നത് ജിൻഡോയാണ്. അപ്പോൾ ജിന്റോയെ കണ്ടിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ സുന്ദരനായിട്ട് വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നു കൃഷ്ണനായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന്. പിന്നെ ഇവർക്ക് ടാസ്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ ജ്യോതിഷ പണ്ഡിതനായിട്ട് എത്തുന്നത് സിബിനാണ്. അപ്പോൾ സിബിൻ്റെ നല്ല കിടിലൻ പെർഫോമൻസൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ ശ്രീരേഖ, അപ്സര, പൂജ എന്നിവരുടെയും എന്തോ പരിപാടിയൊക്കെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ രസകരമായിട്ടുള്ള സമാധാനപൂർണ്ണമായിട്ടുള്ള വിഷു ആഘോഷമാണ് ഹൗസിൽ നാളെ നടക്കുന്നത്. വിഷു ആയതുകൊണ്ട് തന്നെ നാളെ എവിക്ഷൻ ഇല്ല എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.